ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഒരമ്മ കരഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞ ഒരു സംഭവമാണ് ഇന്ന് ഞാൻ ഈ ടോക്കിൽ പറയുന്നത്. കാരണം നമ്മൾ ആരാണ്, നമ്മളെന്താണ്, ഇതെല്ലാം ദൈവം തന്ന ദാനമാണ് എന്ന ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. കാരണം അവർ പറയണ ഉള്ളതിലധികം പണം അവൻ ചെലവഴിക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. ഒരു പൊന്നുമക്കളെ, ഉള്ളതിലധികം പണം ചെറുപ്രായം മുതൽ ധൂർത്തടിച്ച് ജീവിക്കുന്നവരെ കണ്ട് ഒരിക്കലും നിങ്ങളവരെ പങ്കാളികളാക്കരുത്. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ അലവൻസ്, അതായത് ഓരോ കോട്ടയുണ്ട് എന്ന് പറയില്ലേ, അത് നമ്മൾ മനസ്സിലാക്കുക. ഒരു വ്യക്തിക്ക് ഇത്ര രൂപയുടെ വസ്ത്രം, ഇത്ര കിലോ പഞ്ചസാര, ഇത്ര വറുത്ത സ്വാദിഷ്ടമായ ഭക്ഷണം, ഇത്ര കിലോ അരി, ഇത്ര പണം, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നിനും ദൈവം ഓരോ കോട്ട അനുവദിച്ചിട്ടുണ്ട്. കണക്കിൽ വിട്ട് മധുരം മാത്രം കഴിക്കുന്ന വ്യക്തിക്ക് ഡയബറ്റിക്, അതായത് ഷുഗർ എന്ന രോഗം തന്ന് ആ കോട്ട ദൈവം അവസാനിപ്പിക്കും. ജീവിതത്തിൽ ഒരിക്കലും മധുരം കഴിക്കാത്തവണ്ണം ആക്കി തീർക്കും. അവിടെ നമുക്ക് പശ്ചാത്തപിക്കാനും ഒരവസരമാണ്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രോഗിയായി എന്ന് ചിന്തിക്കാതെ ഞാൻ ഇന്നലകളിൽ എങ്ങനെയാണ് ജീവിച്ചത് എന്നുകൂടെ നമുക്ക് ചിന്തിക്കാം. വറുത്ത വസ്തുക്കൾ മാത്രം കഴിക്കുന്ന, പൊരിച്ചത്, അതാണ് ചേച്ചി പറയുന്നത്, അത്തരം വ്യക്തിക്ക് കൊളസ്ട്രോൾ കൊടുത്ത് കർത്താവ് ആ കോട്ട അവിടെ നിർത്തും. Praise the Lord. എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കാതെ പണം ധൂർത്തടിച്ച് ജീവിച്ചാൽ തീർച്ചയായും നിങ്ങളെ ഒരു ദരിദ്രനും കടക്കാരനുമാക്കാൻ ദൈവത്തിന് അധിക സമയം വേണ്ട. സൂക്ഷിച്ച് പണം വിനിയോഗം ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, കരഞ്ഞ് പറഞ്ഞതാണ് ഒരമ്മ. അതായത് ഏകദേശം 50 ജോഡി ചെരുപ്പ് അവർക്കുണ്ടത്രേ, കണക്കില്ലാത്തത്ര ഡ്രസ്സുകൾ, 5 കിലോ വീതം ഐസ്ക്രീമൊക്കെ മേടിക്കുക അത്രേ. ഡ്രസ്സ് എടുക്കാൻ പോയാൽ 10 ജോഡിയാണ് എടുക്കുക. എന്നിട്ട് 1-2 പ്രാവശ്യം ഉപയോഗിക്കും. ആ ഉപയോഗം കഴിഞ്ഞാൽ അത് വലിച്ചെറിയും. നിങ്ങളാണ് ദൈവമെങ്കിൽ ഈ വ്യക്തിയെ എങ്ങനെ ശിക്ഷിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. വെള്ളമാണെങ്കിൽ പോലും മക്കളെ, ഇതൊക്കെ നമ്മൾ കരണ്ട്, വെള്ളം, അതായത് ഫാനൊക്കെ അങ്ങോട്ട് ലൈറ്റൊക്കെ കണക്കില്ലാതെ ഇട്ട് അങ്ങോട്ട് ഉപയോഗിച്ച് പോവുകയാണ്. ഇത് ദൈവം കാണുന്നു എന്ന് നമുക്ക് ഓർമ്മ വേണം. ഇതൊക്കെ ദൈവത്തിന്റെ ദാനമാണ് എന്നും ഓർമ്മയിൽ സൂക്ഷിച്ച് ഓരോന്നും ഉപയോഗിക്കുമ്പോൾ ദൈവത്തെ നന്ദി പറയുക, ദൈവത്തോട് നന്ദി പറയുക, എന്നിട്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ദൈവം ഒരിക്കലും നമ്മെ കഷ്ടപ്പെടുത്തില്ല.
ഭക്ഷണമില്ലാത്തവരുണ്ട്, കിടപ്പ് രോഗികളായി കഴിയുന്നവര്, വെള്ളം വളരെ അതായത് താഴ്വാരത്ത് പോയിട്ട് ചുമന്ന് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്ന് നമ്മൾ മറന്നു പോകരുത് മക്കളെ. ദൈവത്തിൽ നിന്ന് ശിക്ഷ വരുമ്പോൾ ഈ ധാരാളിത്തങ്ങൾ നമ്മൾ ഓർക്കുക. എന്നിട്ട് പാപത്തിന് ദൈവകോപമുണ്ട്, ശിക്ഷയുണ്ട് എന്ന് ഒരോർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. സങ്കീർത്തനം 119-175 പറയാണ്, അങ്ങയെ സ്തുതിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. ദിവസം 7 പ്രാവശ്യം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളൊരു ദിവസം എത്ര പ്രാവശ്യം ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്? ഇത് വചനമാണ്, ദാവീദ് പറഞ്ഞ വചനമാണത്. ദിവസം 7 പ്രാവശ്യം ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്ന്. നമ്മൾ കണ്ടിട്ടില്ലേ മുസ്ലിം സഹോദരങ്ങൾ അവര് പായ് വിരിച്ച് മുട്ടുകുത്തി നിന്ന് തല നിലത്ത് മുട്ടിച്ചുകൊണ്ട് അവര് പ്രാർത്ഥിക്കുന്നത് കണ്ട് അവരെ നെറ്റിയിലൊക്കെ ഒരു മുഴ പോലെയാണ് അള്ളാന്ന് വിളിച്ച്. ചേച്ചി വിദേശത്തൊക്കെ പോയിപ്പം ഈ കാഴ്ച ഞാൻ കണ്ട അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നോമ്പ് കാലത്ത് അവർ ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. മറ്റുള്ളവർക്ക് സക്കാത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോ മണ്ണ്, കോടിക്കണക്കിന് സ്വത്തുള്ളവരാണ്, മണ്ണില് പായ വിരിച്ചിട്ട് അവരവരുടെ ആ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്നത്. അത് കാണുക തന്നെ വേണം നമ്മൾ. അതും അവർ വെള്ളയും വെള്ളയും മാത്രം ഉപയോഗിക്കുന്നതാണ് ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത് കാണണം. കണ്ടോ, അങ്ങയെ സ്തുതിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ എന്ന്. ഇത് എത്ര പേർക്ക് പറയാൻ സാധിക്കും? യേശയ്യായുടെ പുസ്തകം 38:16 ഇത് തന്നെയാണ് പറയുന്നത്. കർത്താവേ, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും. കണ്ടോ, അങ്ങേക്ക് വേണ്ടി മാത്രം, ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഓർക്കുന്ന മക്കൾക്ക് മരണം വരെ അത്ര വലിയ കഠിനമായിട്ടുള്ള ദാരിദ്ര്യമോ രോഗങ്ങളോ ദൈവം തരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് കൊച്ചു സഹനങ്ങളിലൂടെ കുരിശുകളിലൂടെ തന്നെ നമ്മളെ കടത്തിവിടുകയുള്ളൂ. വീണ്ടും സങ്കീർത്തനം 119-19 തിരുവാക്യം പറയാണ്, 71-ാം തിരുവാക്യം, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചല്ലോ എന്ന്. നമുക്ക് ദൈവം ഓരോ സഹനങ്ങൾ അനുവദിച്ചത് നമ്മെ ദൈവത്തെ നാം അറിയാൻ ദൈവം ചില കാരണങ്ങൾ കണ്ടെത്തുകയാണ്. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചല്ലോ എന്ന്. ഹല്ലേലൂയ. വീണ്ടും 71-ാം തിരുവാക്യം പറയാണ്, 19-ാം തിരുവാക്യം, ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്, അങ്ങയുടെ കൽപ്പനകളിലാണ് അത് എന്നിൽ നിന്നും മറച്ചു വെക്കരുതെന്ന്. ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്. പൊന്നുമക്കളെ, മനുഷ്യന്റെ പ്രീതിയല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഫുൾ ടൈം പ്രാർത്ഥന. ഒന്ന് ആലോചിച്ച് നോക്കുക എൻ്റെ കുട്ടി, എൻ്റെ പണികൾ കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെ പണികൾ കഴിഞ്ഞാൽ ബാക്കി നേരം മുഴുവനും പ്രാർത്ഥനയാണ്. ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക.
അതുപോലെ ബൈബിള് വായിച്ചു, എന്നിട്ടൊരു ടോക്ക് കൊടുക്കാൻ ആവുമ്പോൾ എന്തുമാത്രം നമ്മൾ ബൈബിള് വായിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു. ഞാൻ ഭൂമിയിൽ ഒരു പരദേശിയാണ്. എനിക്കിതിനൊന്നും പ്രതിഫലം തരേണ്ടത് മനുഷ്യനല്ല. ഞാൻ എൻ്റെ ഉന്നതങ്ങളിലുള്ള ദൈവത്തെ കാണുന്നു. ഞാനിവിടെ, അതായത് ഗൾഫിലുള്ള പോലെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എന്തിനാണ് ദൈവം നമ്മളിവിടെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കാൻ. Praise the Lord. ഇതൊരു ട്രെയിനിങ് പീരീഡാണ് മക്കളെ. വിശുദ്ധരായി ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് സ്വർഗത്തിലേക്ക് നാണയത്തുട്ടുകൾ ശേഖരിച്ചുകൊണ്ട് അങ്ങോട്ടുള്ള ഓട്ടം പൂർത്തിയാക്കലാണ് ഈ ലോക ജീവിതം. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ തന്നെ പാപത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കും. നിരന്തരം നാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഒന്നും കൂടെ ചേച്ചി ആ വചനം ഓർമ്മിപ്പിക്കുകയാണ് എല്ലാവരെയും. 119-ന്റെ 19-ാം തിരുവാക്യം, ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്, അങ്ങയുടെ കൽപ്പനകൾ എന്നിൽ നിന്ന് മറച്ചു വെക്കരുതേ. കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം തരുന്നത് കർത്താവാണ്. നമ്മുടെ മക്കളെയും അത് പഠിപ്പിക്കുക. 119-ന്റെ 43-ാം തിരുവാക്യം പറയാണ്, സത്യത്തിന്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് ഒരിക്കലും മറച്ചു വെക്കരുതേ, അത് നിശേഷം എടുത്ത് കളയരുതേ. കണ്ടോ, സത്യത്തിന്റെ വചനം നമ്മുടെ നാവിൽ നിക്ഷേപിക്കുകയും ആ വചനം നമുക്ക് ഉരുവിട്ട് നടക്കാനുള്ള കൃപയും തരുന്നത് ദൈവമാണ്. അത് എന്താ പറയാ, 100 കോടി കൊള്ളവസ്തു ലഭിച്ചവനേക്കാൾ ഉപരിയായിട്ട് ഈ വചനത്തെ നമ്മൾ മധുരത്തോടെ കാണണം. ആ വചനം നമ്മൾ മുറുകെ പിടിക്കണം. അത് അയവർക്ക, ഈ പശുവൊക്കെ മൃഗങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് അയവർക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ച വചനങ്ങൾ അയവർക്കണം. ഈ വചനത്തിന് വേണ്ടി, അത് പാലിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കണം. ഹല്ലേലൂയ. കണ്ടു മക്കളെ, സത്യത്തിന്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ഹല്ലേലൂയ. അപ്പൊ ഇതെടുത്ത് കളയും എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ബൈബിളിൽ ചില കഥാപാത്രങ്ങളെ കാണുന്നുണ്ട്, കർത്താവ് അവരിൽ നിന്ന് അതങ്ങോട്ട് എടുത്ത് നീക്കി കളഞ്ഞു, മതി. അതായത് തോറ്റ് തൊപ്പിടുക എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ ആയി മാറിക്കഴിയുമ്പം കർത്താവ് ദൂതന്മാരെ വിട്ട് നമ്മിൽ നിന്നും ആ കൃപ എടുത്ത് കളയൂട്ടോ കുട്ടികളെ. അതുകൊണ്ട് ഒരു പാപം ചെയ്യുമ്പോൾ പാപത്തിൽ നിന്ന് സർപ്പത്തിൽ നിന്നെന്ന വണ്ണം ഓടിയകലണം. അത് വിഷം തരും നമുക്ക്, വിഷം കയറ്റും നമ്മുടെ ജീവിതത്തിൽ. അതായത് നമ്മളില്ലാതെയായി മാറും കുട്ടികളെ. അത് മനസ്സിലാക്കുക. സങ്കീർത്തനം 119-108 പറയാണ്, കർത്താവേ ഞാൻ അർപ്പിക്കുന്ന സ്തോത്രങ്ങൾ കൈക്കൊള്ളണമെന്ന്.
യേശുവേ നന്ദി ദൈവമേ. അത് സങ്കീർത്തനം 40:3 പറയുന്നുണ്ട്, ഒരു പുതിയ ഗാനം ഞാൻ നിന്റെ നാവിൽ നിക്ഷേപിക്കും. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. അപ്പോൾ ഞാൻ നമ്മുടെ സ്തോത്രം, നന്ദി, സ്തുതി, ആരാധന, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ ഹല്ലേലൂയ, അത് നമ്മൾ പറയുന്നുണ്ട്. എന്നിട്ട് കർത്താവിനോട് ഇങ്ങനെ പറയണം, കർത്താവേ ഞാൻ അർപ്പിക്കുന്ന സ്തോത്രങ്ങൾ കൈക്കൊള്ളണമേ. എത്ര മനോഹരമായിട്ടാണ് ദാവീദ് അത് എഴുതി വെച്ചിരിക്കുന്നത് നോക്കൂ മക്കളെ. സ്തോത്രങ്ങൾ പറഞ്ഞു പോയിട്ട് എന്താ കർത്താവിന് കേട്ടൂടെ? ഞാൻ പറയുന്നില്ലേ? അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അർപ്പിക്കുന്ന സ്തോത്രങ്ങൾ കൈക്കൊള്ളണമേ, ഒരു ദിവസം 7 പ്രാവശ്യം ഞാൻ അങ്ങേ സ്തുതിക്കട്ടെ എന്ന്. എന്നിട്ട് ദാവീദ് പറയുന്ന വാക്കുകളാണ് മക്കളെ. നമ്മുടെ എന്നെ എന്താ പറയുക, പത്താം പിയൂസ് പാപ്പ ആദ്യമായിട്ട് ഒരു മാർപ്പാപ്പയായി സ്ഥാനം ഏൽക്കുമ്പോൾ അമ്മ ജീവിച്ചിരുന്ന ഒരു മാർപ്പാപ്പയുള്ളൂ അത്രേ, അത് പത്താം പിയൂസ് പാപ്പയാണ്. ആ പാപ്പ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു കല്ലറയൊക്കെ ഒരുക്കിയിട്ട് ഇവർ വന്ന് പാപ്പയോട് ചോദിച്ചു അത്രേ, എന്താണ് അവിടെ എഴുതേണ്ട വചനം, എന്താണ് ഞങ്ങൾ എഴുതേണ്ടതെന്ന്. അപ്പോൾ പാപ്പ പറഞ്ഞു അത്രേ, മറ്റൊന്നും നിങ്ങൾ എഴുതേണ്ടതില്ല, 3 കാര്യം. ഉത്തമയായ സ്ത്രീ, ഒരു സ്ത്രീക്ക് വേണ്ടുന്ന ഗുണമാണത്. പുരുഷനായാലും ചിന്തിച്ചു നോക്കുക, ഉത്തമയായ സ്ത്രീ, സ്നേഹവതിയായ ഭാര്യ. ആ പാപ്പ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കിയതാണ് പറയുന്നത്. സ്നേഹം, ഭർത്താവിനെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവള്, സ്നേഹവതിയായ ഭാര്യ, വത്സലനിധിയായ അമ്മ. 3 കാര്യമാണ് പറഞ്ഞത്. കണ്ടു മക്കളെ, ഒന്ന് ഉത്തമയായ സ്ത്രീ, 2 സ്നേഹവതിയായ ഭാര്യ, 3 വത്സലനിധിയായ അമ്മ. എന്നെക്കുറിച്ച് ഇങ്ങനെ പറയാൻ എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും ആവുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. Praise the Lord. പിന്നെ ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്. ഇന്നലെ അത് പറയാൻ സമയം ഉണ്ടാവുമോ അറിയില്ല, എനിക്ക് ദൈവം ഒരു സ്വപ്നം കാണിച്ചു തന്നിരിക്കുക. അതാണ് മെയിനായിട്ട് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ കാര്യമുണ്ടായത്. അതായത് ദൈവം എന്നോട് പറയാണ്, ഒരു വ്യക്തിക്ക് ആർക്കൊരു സമാധാനമില്ല, എല്ലാവരും ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഞാൻ സ്വപ്നം കാണുകയാണ് കേട്ടോ മക്കളെ. എന്താണെന്ന് ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ ആരോ പറഞ്ഞു പോകുന്ന പോലെ കേൾക്കുകയാണ്. അതായത് മനുഷ്യന് ഉൽപ്പത്തി 2:18, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്നിണയെ ഞാൻ നൽകും. ചേർന്ന ഇണ. ഇതൊരു ഗവൺമെന്റ് ജോലിയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഇണങ്ങാത്ത, കണ്ടാൽ യോജിപ്പില്ലാത്ത വ്യക്തികളെ ആരെല്ലാം വിവാഹം കഴിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവിതം അസമാധാനപൂർണമാണ്. അവർക്കൊരു പൂർണ്ണതയില്ല, സമാധാനവും നരകതുല്യമാണ് ആ ജീവിതം. അവിടെ എപ്പോഴും പൊട്ടിത്തെറിയായിരിക്കും. കാഴ്ചയ്ക്ക് യോജിപ്പില്ലാത്തവർ തമ്മിൽ വിവാഹം കഴിച്ച് ജീവിതം ദുരിതപൂർണമാക്കരുത്. ധനം മാത്രം നോക്കി മക്കളെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കരുത്. ജീവിത പങ്കാളിയെ വീട്ടുകാർ തെരഞ്ഞെടുത്ത് തരുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം അവർക്ക് അനുഭവജ്ഞാനമുണ്ട് എന്നെൻ്റെ പൊന്നു മക്കൾ, എന്നെ കേൾക്കുന്ന മക്കൾ മനസ്സിലാക്കണം. സമ്പത്തില്ലാതാകാൻ അധിക സമയം വേണ്ട. എന്നാൽ കഠിനാധ്വാനികളും ദൈവഭക്തരുമാണെങ്കിൽ സമ്പത്ത് തരാൻ ദൈവത്തിന് അധിക സമയം വേണ്ട. Praise the Lord. ഉള്ളതിലധികം ഒരു മേന്മയും ആരും പ്രകടിപ്പിക്കേണ്ടതില്ല. അത് നമ്മൾ എൻ്റെ പൊന്നുമക്കള് മനസ്സിലാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുമ്പോൾ ചേർന്നണ, അത്യാവശ്യം ഈ പുരുഷന് ചേർന്നതാണോ എന്നെന്നെ നോക്കിയിട്ട് വേണം ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനും, അത് നോക്കിയിട്ട് തന്നെ വേണം മാതാപിതാക്കളായാലും ആരായാലും വിവാഹം കഴിച്ചു കൊടുക്കാനും. കാരണം ജീവിതം സമാധാനപൂർണമാകാനും സന്തോഷത്തോടു കൂടി ആ ജീവിതം പൂർത്തിയാക്കാനും ചേർന്നിണയായിരിക്കണം. അത് മാതാപിതാക്കളായാലും ശ്രദ്ധിക്കുക. ഓടിപ്പോയിട്ട് കണ്ടവരെ അപ്പോഴത്തെ ഒരവസ്ഥ കണ്ടിട്ട് അവൻ്റെ കയ്യിൽ കുറേ പണം, അല്ലെങ്കിൽ അവൻ കുറേ ഡ്രസ്സ്, പുതിയ പുതിയ ഡ്രസ്സുകൾ മാറി മാറിയിരുന്നു, അവൻ 5 ലക്ഷത്തിന്റെ 10 ലക്ഷത്തിന്റെ കാറിലാണ് സഞ്ചരിക്കുന്നത്. ഇത് എവിടുന്നാണ് ആ ചെറുപ്രായത്തിൽ നിന്ന് നിങ്ങളൊന്ന് ആത്മശോധന ചെയ്തിട്ടേ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതെൻ്റെ മക്കൾ ഓർക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് ചേച്ചി പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രാർത്ഥനയും കൂടി പറയാം. കാരണം പലരും എന്നെ വിളിച്ച് ചോദിച്ചു, അവർ ചെയ്തിട്ടുണ്ടോ ഇവർ ചെയ്തിട്ടുണ്ടോ കൂടോത്രം മന്ത്രവാദമെന്ന്. അങ്ങനെ സംശയം തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലുക. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ച യേശുവിന്റെ നാമത്തിൽ പൈശാചിക ബന്ധനങ്ങൾ തകരട്ടെ. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ആഭിചാരത്തിന്റെയും മന്ത്രവാദത്തിന്റെയും ക്ഷുദ്രവസ്തുക്കളുടെയും തിന്മകൾ യേശുനാമത്തിൽ ക്ഷയിക്കട്ടെ. മാരകമായി എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. കൈവിഷത്തിന്റെയും വിഗ്രഹാർപ്പിത ഭക്ഷണത്തിന്റെയും തിന്മകൾ തിരുരക്തത്താൽ നിർവീര്യമാകട്ടെ. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. ഇത് എൻ്റെ മക്കൾ രോഗശക്തികൾ പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഈ വക ബന്ധനങ്ങൾ വിട്ടുപോയിക്കൊള്ളും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.